Yes, Optimus പ്രൈമിന്റെ ഷോ ഓഫ് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാം ട്രോണിക്സ് റോബോട്ട്. റോബോവാറിലെ next contestant, the Tronix robot. Okay, അപ്പൊ ഇന്ന് നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഈ ട്രോണിക്സ് റോബോട്ടിന്റെയും ഒപ്റ്റിമസ് പ്രൈമിന്റെയും വാശിയേറിയ ഒരു പോരാട്ടമാണ്. ആ വാശിയേറിയ പോരാട്ടം കാണാൻ ഒട്ടും വാശിയില്ലാതെ നിങ്ങളിങ്ങനെ നിന്നാൽ ശരിയാവോ? ഇല്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു വലിയ കൈ കൊടുത്ത് ഇവരെ, ഈ രണ്ട് റോബോട്ട്സിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. Okay, thank you so much. ഈ കോമ്പറ്റീഷന്റെ റൂൾസ് വളരെ സിമ്പിളാണ്. ഇതൊരു യുദ്ധമാണ്. യുദ്ധമാവുമ്പോൾ ഗോത എന്ന ആൾക്കാരെ ഇടിച്ച് തെറിപ്പിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ആരാണോ ഇടിച്ച് തെറിപ്പിച്ച് പുറത്താക്കുന്നത് അയാൾക്ക് കിട്ടും ഒരു പോയിന്റ്. മൂന്ന് പോയിന്റുകൾ ആദ്യം കിട്ടുന്ന റോബോട്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ മത്സരത്തിലെ വിജയി. അപ്പൊ നമുക്ക് നോക്കാം, ഒപ്റ്റിമസ് പ്രൈം ആണോ ട്രോണിക്സ് ആണോ ഇന്ന് വിജയിയാകാൻ പോകുന്നത് എന്നുള്ളത്. എല്ലാം റെഡിയാണോ? റെഡിയാണ്. Okay, so on the count of five we are starting today's level one. Five, four, three, two, one, go. ഒരു വലിയ കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ. ഓക്കെ, നമ്മുടെ ട്രോണിക്സിനെ പുറത്താക്കിക്കൊണ്ട് ഒപ്റ്റിമസ് പ്രൈം അതിന്റെ ശക്തി തെളിയിച്ച് ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. So after level one the score is Optimus Prime one, Tronix zero. അപ്പൊ എല്ലാവരും കൗണ്ട് ചെയ്യുക. Three, two, one, go.
ഈ ലെവൽ നമ്മൾ ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. Okay, we are restarting the level. Three, two, one, go. Okay, നമ്മുടെ ഒപ്റ്റിമസ് പ്രൈം എഗെയിൻ രണ്ട് പോയിന്റ്, രണ്ടാമത്തെ പോയിന്റും കരസ്ഥമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു റോബോ വാറിന്റെ ഭാഗമാണ്. ഞങ്ങൾ എല്ലാ ദിവസവും ഇതുപോലെ രാത്രി മാറ്റ് അടിച്ച് കുട്ടപ്പനാക്കിയിടും. പിറ്റേന്ന് രാവിലെ വാർ നടത്തി ഇതെല്ലാം കീറിപ്പറിച്ച് ലാസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ ആകും. ഓക്കെ, സോ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഫസ്റ്റ് മാച്ച് കാണാൻ രാവിലെ പത്ത് മണിക്ക് നിങ്ങൾ എത്തിയേക്കണം. So we are starting the level again. Now the score is Optimus Prime two, Tronics zero. അപ്പൊ നമുക്ക് നോക്കാം, അടുത്ത ലെവലിൽ ഒരു പോയിന്റും കൂടെ ഒപ്റ്റിമസ് പ്രൈം സ്കോർ ചെയ്യുവാണെങ്കിൽ ഒരു പോയിന്റ് പോലും ഇല്ലാണ്ട് ട്രോണിക്സ് തോൽവി. അപ്പൊ നമുക്ക് നോക്കാം, ഒരു പോയിന്റ് ട്രോണിക്സ് എടുക്കുമോ അതോ അടുത്ത ലെവലിൽ ഒരു പോയിന്റും കൂടെ നേടി ഒപ്റ്റിമസ് പ്രൈം വിൻ ചെയ്യുമോ എന്നുള്ളത് കാര്യം. സോ നിങ്ങൾ വലിയ കൈയടിയോടുകൂടി അടുത്ത ലെവലിലേക്ക് നമുക്ക് പോവാം. So the level starts in three, two, one, go. Okay, അപ്പൊ ഞാൻ തോറ്റ് പിന്മാറാൻ റെഡിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ട്രോണിക്സ് ഒപ്റ്റിമസ് പ്രൈമിനെ ഇടിച്ച് പുറത്താക്കി ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. So now Optimus Optimus Prime two, Tronics one. നമുക്ക് കാണാം, അടുത്ത ലെവൽ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. Three, two, one, ഗോ. വളരെ ടാക്ടിക്കൽ മൂവിലൂടെ രണ്ടാമത്തെ പോയിന്റ് സിമ്പിൾ ആയിട്ട് കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ Tronics. Now the score is tied, Tronics two, Optimus Prime two. അടുത്തൊരു പോയിന്റ് ആര് നേടുമോ അവരായിരിക്കും ഈ മത്സരത്തിന്റെ വിജയി. സോ നിങ്ങൾ ആരുടെ ടീമിലാണ്? ട്രോണിക്സിന്റെ ടീമിലാണോ ഒപ്റ്റിമസ് പ്രൈമിന്റെ ടീമിലാണോ? ട്രോണിക്സ്, ട്രോണിക്സ്. അവിടെ ട്രോണിക്സ്. ഒപ്റ്റിമസ് പ്രൈമിന് ഫാൻസ് ഒന്നും ഇല്ല. ട്രോണിക്സ്. ഓ, എല്ലാവരും അപ്പൊ ഒറ്റയടിക്ക് ട്രോണിക്സിന്റെ ഫാനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം ട്രോണിക് ഒപ്റ്റിമസ് പ്രൈം. സോ തുടക്കം തൊട്ട് ഒപ്റ്റിമസ് പ്രൈമിന്റെ സപ്പോർട്ടേഴ്സും രണ്ട് പോയിന്റ് സ്കോർ ചെയ്തപ്പോഴത്തേക്കും ട്രോണിക്സിന്റെ സപ്പോർട്ടേഴ്സും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ട്രോണിക്സ് ആണോ ഒപ്റ്റിമസ് പ്രൈം ആണോ വിൻ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും ഒന്ന് കൗണ്ട് ഡൗൺ ചെയ്യാമോ? നമ്മുടെ ലാസ്റ്റ് ലെവലാണ്. So will start in five, four, three, two, one, go. വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ സിനിമാ നടന്മാര് സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ ആദ്യം കുറച്ച് അടിയൊക്കെ വാങ്ങിയിട്ട് ലാസ്റ്റ് ജയിക്കുന്നത് നമ്മുടെ നടനായിരിക്കും. സോ ജയിച്ചിരിക്കുന്നു Tronics. Give it a big round of applause for our performers. Thank you so much. ഈ ഷോയോടുകൂടി നമ്മുടെ ഇന്നത്തെ ഡേ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ജെ.